മറ്റു റിപ്പോർട്ടുകൾ. ഇടുക്കി കിഴുകാനത്ത് വനപാലകർ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ആദിവാസി യുവാവിനും കുടുംബത്തിനും ഇനിയും നീതി ലഭിച്ചില്ല. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന് അപേക്ഷ നൽകിയിട്ടും ആറുമാസം കഴിഞ്ഞു. നീതി നിഷേധിക്കുന്നതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ഈ കുടുംബം.
ഇടുക്കി കിഴുകാനം വനമേഖലയിൽ ആദിവാസി യുവാവായ സരുണിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ രണ്ടു വർഷമാകാറായിട്ടും നീതി ലഭിച്ചില്ല. ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന് അപേക്ഷ നൽകിയിട്ട് ആറുമാസം കഴിഞ്ഞു. സരുൺ സജി കാട്ടിറച്ചി കടത്തിയെന്നായിരുന്നു കേസ്. ഇതേ തുടർന്ന് സരുണിനെ ജയിലിലടയ്ക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇത് കള്ളക്കേസാണെന്ന് തെളിഞ്ഞു. വനവകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെങ്കിലും തുടർ നടപടികളെടുക്കാനോ നഷ്ടപരിഹാരം നൽകാനോ സർക്കാർ തയ്യാറായിട്ടില്ല.
പ്രതികളായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സർക്കാർ സംവിധാനങ്ങൾ ഒരു കവചമായിട്ട് നിന്ന് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് ആദിവാസി സമൂഹത്തോടുള്ള ഏറ്റവും വലിയ ക്രൂരതയും അവഗണനയുമാണ്. കുറ്റക്കാരെ ശിക്ഷിക്കേണ്ടതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നിലപാട് തീർത്തും പ്രതിഷേധാർഹമാണ്. അതോടൊപ്പം തന്നെ ഈ ഇതിന് ഞങ്ങൾ ഈ കുറ്റപത്രം വൈകുന്നതിനും താമസിപ്പിക്കുന്നതിനെതിരെ ഞങ്ങൾ ഇടുക്കി ജില്ലാ കോടതിയിൽ ഉടൻ തന്നെ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ തുടർ സമര പരിപാടികൾ ശക്തമായ രീതിയിൽ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്.
കേസുണ്ടായതോടെ ഈ കുടുംബത്തിന്റെ ജീവിതം തന്നെ വഴിമുട്ടി. മനുഷ്യാവകാശ കമ്മീഷന്റെ ഓരോ സിറ്റിംഗിലും പ്രതിഭാഗം കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതല്ലാതെ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇവർ കേസ് പിൻവലിച്ചിരുന്നു.
ആ കമ്മീഷൻ്റെ ഓരോ സിറ്റിങ്ങിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേന് അവർ ഫോറസ്റ്റുകാർ ഓരോ ന്യായങ്ങൾ പറയും. അപ്പോൾ അവർ വീണ്ടും വീണ്ടും ഓരോ മാസം കേസ് മാറ്റി വെക്കുകയാണ്. അപ്പം പത്ത് പത്ത് സിറ്റിങ്ങിന് മൊത്തം ഞാൻ പോയിട്ടുണ്ട്. അപ്പം പത്ത് സിറ്റിങ്ങിന് പോയിട്ടും യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ ഓരോ മാസം നമ്മൾ ചെല്ലുമ്പോഴത്തേനും കേസ് മാറ്റി വെക്കുകയാണ്. അവർ ഫോറസ്റ്റുകാർ ഓരോ ന്യായങ്ങൾ പറയും, കേസിൽ ഓരോരോ റിപ്പോർട്ട് അവർ കൊടുക്കും, അതിൻ്റെ റിപ്ലൈ നമ്മൾ തിരിച്ചു കൊടുക്കണമെന്ന് പറയും. അപ്പം ഇത് മാസങ്ങളോളം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനാണ് അവരുടെ ഒരു ഉദ്ദേശം. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ വക്കീലുമായിട്ട് ആലോചിച്ചിട്ട്, ഹൈക്കോടതി വക്കീലുമായിട്ട് ആലോചിച്ചിട്ട് കേസ് പിൻവലിച്ചു. പിൻവലിച്ച് ഞാനിപ്പോൾ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
സർക്കാർ ആദിവാസി സമൂഹത്തോട് കാണിക്കുന്ന കടുത്ത അനീതിക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ശക്തമായ സമരം തുടരുകയും ചെയ്യാനാണ് ഉള്ളാട മഹാസഭയുടെ തീരുമാനം. ഇതിന്റെ ആദ്യപടിയായി കീഴുകാനം ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചു. Kerala Vision News, Idukki.